All Kerala Private Bankers Association Udumbanchola taluk സമ്മേളനം നെടുങ്കണ്ടത്ത് നടന്നു. സമ്മേളനം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പൻചോല താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്വകാര്യ ബാങ്കുകളെയും ഏകോപിപ്പിച്ചാണ് private bankers association Udumbanchola taluk unit പ്രവർത്തിക്കുന്നത്. യൂണിറ്റിന്റെ വാർഷിക സമ്മേളനത്തിനൊപ്പം കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സംസ്ഥാനത്തൊട്ടാകെ പ്രവർത്തിക്കുന്നു. നമുക്ക് ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ചോളം അംഗങ്ങൾ ഇതിനകത്ത് ജില്ലയിലെ അംഗമാണെന്ന് അറിയാൻ. അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് നമുക്കറിയാം, വ്യാജ സ്വർണം, മുക്കുപണ്ടമായ സ്വർണം പണയം വെച്ചതിന് ശേഷം അതിൽ ഭീമമായ പൈസ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് പൊതുവിൽ ഇവിടെ കണ്ടുവരുന്നുണ്ട്.
അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ജോയി ജോസഫ് അധ്യക്ഷനായിരുന്നു. ബി എഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിയെ ചടങ്ങിൽ അനുമോദിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോർജ് കുട്ടി പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജോഷി വർഗീസ്, ടിബിൻ P George, Sibi George, K V Antony, Sabu C J തുടങ്ങിയവർ സംസാരിച്ചു.